നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് Real Madrid കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ സെവിയയാണ്. ഇന്ന് വിജയിക്കാൻ കഴിഞ്ഞാൽ റയലിന് ബാഴ്സലോണയെ മറികടക്കാൻ പറ്റും. രണ്ടാം സ്ഥാനത്തേക്ക് റയലെത്തും, ബാഴ്സ മൂന്നാം സ്ഥാനത്തായി പോവുകയും ചെയ്യും. ഏതായാലും ഇന്നത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Carlo Ancelotti ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. Kylian Mbappe യുടെ അഡാപ്റ്റേഷൻ പീരീഡ് കഴിഞ്ഞു, ഇനി കാണാൻ പോകുന്നതാണ് പൂരം. കാരണം Mbappe വളരെ എക്സൈറ്റഡ് ആണ്. കളിക്കളത്തിലേക്ക് ഇറങ്ങി മിന്നും പ്രകടനം നടത്താൻ അവൻ സജ്ജനാണ്. ഏത് താരത്തിനും ഇങ്ങനെ ഒരു അഡാപ്റ്റേഷൻ പീരീഡ് ആവശ്യമുണ്ടാകും. അത് കഴിഞ്ഞു, it's over. Carlo Ancelotti യുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, അവന്റെ അഡാപ്റ്റേഷൻ പീരീഡ് കഴിഞ്ഞു. ഓൾറെഡി അവന്റെ ഗുഡ് വേർഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. But he can still improve. അങ്ങനെ വന്നാൽ കാര്യങ്ങൾ മാറും. അവന്റെ ലേറ്റസ്റ്റ് ഇഞ്ചുറിയിൽ നിന്ന്, അവന്റെ ലാസ്റ്റ് ഇഞ്ചുറിയിൽ നിന്ന് അവൻ വെൽ റിക്കവേർഡാണ്. I see him more motivated, excited. അവന് ഈ സമയം വേണമായിരുന്നു, അത് സ്വാഭാവികമാണ്. എല്ലാവർക്കും വേണമല്ലോ adaptation period, like anyone else. അവനും ഈ സമയം വേണമായിരുന്നു. But it's over now എന്ന് തന്നെ Ancelotti പറയുന്നു. ചുരുക്കത്തിൽ അത് റയലിന്റെ എതിരാളികൾക്കൊരു ശുഭവാർത്തയല്ല. മികച്ച രൂപത്തിലേക്ക് അവൻ മാറുമ്പോൾ, Mbappe മാറുമ്പോൾ എതിരാളികൾ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടും. ഇപ്പോൾ നമുക്കറിയാം, Laliga യിൽ ഇന്നത്തെ മത്സരം രാത്രി ഇന്ത്യൻ സമയം 8:45-നാണ്. Real Madrid ഇന്റെ മൈതാനത്താണ് Real Madrid vs Sevilla പോരാട്ടം. 17 കളികളിൽ നിന്ന് 37 പോയിന്റാണ് ഇപ്പോൾ റയലിനുള്ളത്. 19 കളികളിൽ നിന്ന് 38 പോയിന്റുള്ള ബാഴ്സയാണ് രണ്ടാമത്. ബാഴ്സയേക്കാൾ 2 കളി കുറച്ചാണ് റയൽ കളിച്ചിട്ടുള്ളത്. ഇന്ന് വിജയിച്ചാൽ റയലിന് ബാഴ്സയെ മറികടക്കാൻ പറ്റും, രണ്ടാമതേക്ക് എത്താൻ പറ്റും. ഒന്നാമതുള്ള അത്ലറ്റിക്കോയേക്കാൾ ഒരു പോയിന്റ് മാത്രമേ അപ്പർ റയലിന് കുറവുണ്ടാവുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.